പെരുമ്പടവിലെ കെ.ജി. നമ്പ്യാർ അനുസ്മരണവും അവാർഡ് വിതരണവും നടന്നു. സാമൂഹിക സാംസ്കാരിക സഹകരണ മേഖലകളിൽ സമഗ്ര സംഭാവനയ്ക്ക് വി കൃഷ്ണൻ മാസ്റ്റർക്കാണ് അവാർഡ് സമ്മാനിച്ചത്. പരിപാടി ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കെ.കെ. വിജയൻ മാസ്റ്റർ അധ്യക്ഷനായി. Father George Thaikkunnappuram, T Thampan master, Unais Eruvatti, M K. Rajan, K P. Appanu master, K Jayaraj, K K. Suresh Kumar, Sushama Valsan, Annakutty Benny, Jamsheer Alakkad, Jyothilakshmi, Joseph Kattathara, Illikkal James, Karippal Surendran, K K. Sanoop എന്നിവർ സംസാരിച്ചു. വി കൃഷ്ണൻ മാസ്റ്റർ മറുപടി പ്രസംഗം നടത്തി.
അദ്ദേഹത്തിന്റെ പേരിലുള്ള അവാർഡ് ദാനത്തിൽ വന്ന് പങ്കെടുക്കുവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷവും ചാരിതാർത്ഥ്യവും ഈ അവസരത്തിൽ ഞാൻ ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ടും തന്റെ വിയോഗത്തിന് ശേഷം ഇന്നും ഈ നാടിന്റെ ഒരു സാന്നിധ്യമായി ശ്രീ കെ.ജി. നമ്പ്യാർ തുടരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ കൂടിയിരിക്കുന്ന വലിയ ഒരു ജനക്കൂട്ടമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അദ്ദേഹത്തെ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ വിചാരിക്കും മരണത്തിലൂടെ ആളുകൾ അവസാനിക്കുകയാണ് എന്നുള്ളത്. യഥാർത്ഥത്തിൽ മരണത്തിൽ ആളുകൾ കൂടുതൽ ശക്തരായി വരികയാണ്. സാന്നിധ്യം നമ്മളോടൊപ്പം ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. സാന്നിധ്യമില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവർ കൂടുതൽ കരുത്താർജിക്കുകയാണ്. തങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ നാടിന് സമൂഹത്തിന് ചെയ്തു എന്നുള്ളത് വെളിവായി വരുന്നത് മരണത്തിന് ശേഷമായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത ഉണ്ടല്ലോ, നമ്മൾ നന്മ പറയുന്നത് ഇച്ചിരി കുറവാണ് പറയുന്നത്. പക്ഷെ മരണം കഴിഞ്ഞാൽ പിന്നെ എല്ലാ നന്മയും നമ്മളങ്ങ് വിളിച്ചു പറയും. അതുകൊണ്ട് മരണത്തിന് ശേഷമാണ് കേരളത്തിൽ പ്രത്യേകിച്ച് കൂടുതൽ ആൾക്കാർക്ക് കൂടുതൽ കരുത്ത് കിട്ടുന്നത്. അത് നമ്പ്യാർ സാറിന്റെ കാര്യത്തിലാണെങ്കിലും എന്റെ പിതാവിന്റെ കാര്യത്തിലാണെങ്കിലും ഞാൻ കണ്ട കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞ സാന്നിധ്യമായി നിന്ന ശ്രീ കെ.ജി. നമ്പ്യാർ അവർ, അദ്ദേഹം ചെറുപ്പം മുതൽ ഒരു പൊതുപ്രവർത്തകനായി, നെഹ്റു ഇവിടെ വന്നപ്പോൾ ഒരു വോളണ്ടിയറായി പ്രവർത്തിച്ച് പതിറ്റാണ്ടുകൾ ഈ നാടിന്റെ ഹൃദയസ്പന്ദനം അറിഞ്ഞ് ജീവിച്ച മികച്ച ഒരു പൊതുപ്രവർത്തകൻ. അദ്ദേഹം ആരാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് പറയുകയാണ്.
തീർച്ചയായിട്ടും ഒരു പൊതുപ്രവർത്തകന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. യഥാർത്ഥത്തിൽ ഇതുപോലെ അദ്ദേഹം ഇല്ലാത്ത സാഹചര്യത്തിൽ ജനങ്ങളെങ്ങനെ ഓർക്കുന്നു എന്നുള്ളതാണ്. കാരണം പൊതുപ്രവർത്തകന്റെ മാനദണ്ഡം നിശ്ചയിക്കുന്നത് ജനങ്ങളാണ്. എങ്ങനെയാണ് സമൂഹത്തിൽ ഇടപെടുന്നത്, ആർക്കൊക്കെ നന്മ ചെയ്തു, ആർക്കൊക്കെ നന്മ ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ തീരുമാനം ഈശ്വര നിശ്ചയം പോലാണ് ഞാൻ കരുതുന്നത്, പ്രത്യേകിച്ച് പൊതുപ്രവർത്തകരുടെ കാര്യത്തിൽ. അങ്ങനെ ഈശ്വരന്റെ തീരുമാനം അല്ലെങ്കിൽ പൊതുജനത്തിന്റെ തീരുമാനമനുസരിച്ച് ഈ നാടിന്റെ ജനനായകനായിരുന്നു കെ ജി നമ്പ്യാർ എന്ന് നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരു അവസരം കൂടിയാണ് ഈ അവസരം എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഒരു വ്യക്തിക്കാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ള അവാർഡ് നൽകുന്നത്. 63 വർഷക്കാലം ഒരു വായനശാലയുടെ പ്രസിഡന്റായിരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു. പ്രിയപ്പെട്ട കൃഷ്ണൻ മാസ്റ്റർ നീണ്ട കാലത്തെ, ഇപ്പം പ്രിയപ്പെട്ട വിജയചേട്ടൻ സൂചിപ്പിച്ചു, കാണാൻ ചെന്നപ്പോഴും ആളുകൾ നിൽക്കുകയാണ്. എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ 70 തൊട്ട് വന്നുകൊണ്ടിരുന്ന കേരള തിരുവനന്തപുരത്ത് ആളുകൾ കാണുവാനും മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് ഇപ്പോൾ അങ്ങ് നിർത്തിയതാണ് പറയുന്നത്. അദ്ദേഹം സജീവമല്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പൊ സജീവമല്ലാത്തപ്പോൾ പോലും ആളുകൾ കാണാൻ വരുന്നു. ആളുകൾ തങ്ങളുടെ ദുഃഖങ്ങൾ വിഷമങ്ങൾ പറയാൻ അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നു. ഇവിടെ അദ്ദേഹം സജീവമായി നിന്നപ്പോൾ എല്ലാവിധ ആളുകളെയും ചേർത്ത് പിടിച്ച് INTUC എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ച് INTUC സംഘടിപ്പിക്കുവാനും പ്രവർത്തനം നടത്തുവാനും അതുപോലെ തന്നെ ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിൽ അതിന്റെ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കാനും അതിന് ചുക്കാൻ പിടിക്കുവാനും പ്രിയപ്പെട്ട മോദി സാഹിബ് ഈ നാട്ടിൽ തെരഞ്ഞെടുത്തത് അദ്ദേഹത്തെ അന്ന് വളരെ ഈ സ്നേഹപൂർവ്വ ഈ അവസരത്തിൽ ഓർത്തുകൊള്ളട്ടെ. മോദി സാഹിബൊക്കെ ഒരു തലമുറയാണ് രാഷ്ട്രീയത്തിന് നിസ്വാർത്ഥ സേവനം. ഇന്ന് ചിലരൊക്കെ ഇതിനെ ഒരു കച്ചവടമാക്കി മാറ്റിയിരിക്കുക. ഇത് രാജ്യത്ത് പൊതുവെ കാണുന്ന ഒരു പ്രശ്നം, ഒരിടത്ത് മാത്രം. രാജ്യത്ത് പൊതുവെ കച്ചവടം പോലെ ഈ രാഷ്ട്രീയത്തെ മാറ്റുന്നവരുമുണ്ട്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.